രുദ്രയെയും കൂട്ടി വിജയലക്ഷ്മി വിജിത്തും വൈശുവുമായി വീട്ടിലേക്ക് വരുമ്പോൾ മുന്നിൽ തന്നെ കല്യാണി ഉണ്ടായിരുന്നു. ഓ, ഈ മഹാറാണിയെ കൂട്ടിക്കൊണ്ട് വരാനാണ് രാവിലെ തന്നെ എല്ലാവരും കൂടെ കെട്ടിയെഴുന്നള്ളി പോയത്. അല്ല, ഇത്രയും ദിവസം എവിടെയായിരുന്നു? ബദ്രിയുടെ ഒപ്പം ആയിരുന്നോ അതോ കണ്ട ഏവനെങ്കിലും ഒപ്പം നാട് തണ്ടിയുള്ള വരവാണോ? കണ്ടാൽ അങ്ങനെ തോന്നൂ. ഏവനൊപ്പമോ ചുറ്റിക്കറങ്ങിയുള്ള ഇവളുടെ വരവ് ആരൊന്നും അറിയാതിരിക്കാൻ വേണ്ടി പിടിച്ചു കെട്ടിക്കൊണ്ട് വന്നതുപോലെയുണ്ട്. കല്യാണി, നിന്റെ സംസാരം അതിര് കിടക്കുന്നു. എൻ്റെ ഏട്ടൻ്റെ ഭാര്യ എന്നൊരു സ്ഥാനം കൊണ്ടാണ് നീ പറയുന്ന എല്ലാ പല വൃത്തികേടും കേട്ടു നിൽക്കേണ്ടി വന്നിട്ടുള്ളത് എന്നു കരുതി എൻ്റെ ഭദ്രയുടെ താലിക്ക് അവകാശിയായ ഈ കുടുംബത്തിൻ്റെ തന്നെ മരുമകളായി വന്നവളെ പറ്റി ഇനിയും നീ ദൈവത്തിന് നിരക്കാത്തത് പറഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയാവും പ്രതികരിക്കുക എന്ന് എനിക്ക് തന്നെ അറിയില്ല. അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടൊന്നൊരു കാര്യവുമില്ല. പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഇവരോടൊക്കെ കൈക്കരുത്ത് തന്നെ കാണിക്കണം. വിജിത്ത് വിജയലക്ഷ്മിയെ നോക്കി പറഞ്ഞു. കൊള്ളാം കൊള്ളാം, കേട്ടോ വിജയലക്ഷ്മി നിന്റെ മോൻ പറഞ്ഞത്? എന്നെ തല്ലണമെന്നാ അവൻ പറഞ്ഞതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇവളെ കെട്ടിക്കൊണ്ട് വന്നവനില്ലാത്ത വിഷമമാ ഇവൻ അവളുടെ കാര്യത്തിൽ. ഇനി ചേട്ടനെ കിട്ടില്ലെന്നായപ്പോ നിന്നെ ചാക്കിലാക്കി കൂടെ കിടത്തിയവളാ ഇവൾ. അത്രയും കല്യാണി പറഞ്ഞു തീർന്നതും അവരുടെ കരണത്ത് ആഞ്ഞൊരടി പതിഞ്ഞു. അടികൊണ്ടത് അവർക്കാണെങ്കിലും അടിയുടെ ശബ്ദവും അവരുടെ നിലവിളിയും ചുറ്റുമുള്ള എല്ലാവരെയും നടുക്കി. കല്യാണി അടികൊണ്ട കവളിൽ പൊത്തിപ്പിടിച്ച് തിരിയാനാഞ്ഞതും അടുത്ത കവളിലും അടി വീണു. അവരുടെ മുഖം അടിയുടെ ആഘാതത്തിൽ ഒരു സൈഡിലേക്ക് കോണിപ്പോയി. തന്നെ അടിച്ച തനിക്ക് മുന്നിൽ നിൽക്കുന്ന ആ രൂപത്തെ തല ഉയർത്തി നോക്കാൻ പോലും പറ്റാത്ത വേദന തോന്നി അവൾക്ക്. എന്നാൽ കല്യാണിക്ക് മുന്നിൽ നിന്നും അവളെ അടിച്ച അയാളെ കാണുകെ അവിടെ നിന്ന് എല്ലാവരിലും അതിശയമായിരുന്നു. വൈശു അമ്പരപ്പ് മാറാതെ വിളിച്ചു, ഏട്ടാ. എന്നാൽ ആരെയും നോക്കാതെ ബദ്രി അവർക്ക് നേരെ ചീറി പറഞ്ഞു, നിങ്ങൾക്കറിയണമല്ലേ ഇത്രയും ദിവസം അവൾ ആർക്കൊപ്പമായിരുന്നു എന്ന്? എന്നാ കേട്ടോ, ഇത്രയും ദിവസം അവൾ എനിക്കൊപ്പം എൻ്റെ കൂടെയായിരുന്നു. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ കല്യാണി തലയുയർത്തി നോക്കി അവനെ. അപ്പോഴും അവർക്ക് വേദന സഹിക്കാനായില്ല. നിങ്ങളെ തല്ലണമെന്ന് ഈ നിമിഷം വരെ ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇത് നിങ്ങൾ ചോദിച്ചു വാങ്ങിയതാ. ഇന്ന് വരെ ഈ കുടുംബത്തിലെ ആർക്കും നിങ്ങളെ കൊണ്ടൊരു നല്ലതുണ്ടായിട്ടില്ല. ഇനി അതുണ്ടാവുകയുമില്ലെന്ന് നിങ്ങൾ തന്നെ തെളിയിക്കുകയും ചെയ്തു. അതിന് ഉദാഹരണമാണല്ലോ കുറച്ച് ദിവസം മുൻപ് നിങ്ങളും രാഘവേന്ദ്ര എന്ന് പറയുന്ന എൻ്റെ അങ്കിളും ചേർന്ന് നടത്തിയ ആക്സിഡന്റ്. എന്നെ കൊന്നിട്ട് ഇതെല്ലാം വെട്ടിപ്പിടിച്ച് കൈക്കലാക്കി വെക്കാമെന്ന് കരുതിയല്ലേ? പക്ഷെ അവിടെ നിങ്ങൾക്ക് തെറ്റി. ദൈവം ഇവളുടെ രൂപത്തിൽ അവിടെ വന്നു. ഇനി വന്നില്ലെങ്കിൽ കൂടെ ബദ്രിയുടെ രോമത്തിൽ പോലും ഒരുത്തനും തൊടാൻ കഴിയില്ല.
അങ്ങനെ തൊടണമെങ്കിൽ ഈ ഞാൻ തന്നെ വിചാരിക്കണം. അന്ന് ഞാൻ കരുതി വെച്ചതാ അയാൾക്കിട്ട് നിങ്ങളുടെ മുന്നിലിട്ട് കൊടുക്കണമെന്ന്. പക്ഷേ ആള് നിങ്ങളെ എനിക്ക് മുന്നിലിട്ട് തന്നിട്ട് പോയി കളഞ്ഞു. സാരമില്ല, അധിക ദൂരമൊന്നും അയാൾക്ക് പോകാൻ കഴിയില്ല. അയാളുടേതുൾപ്പെടെ പലരുടെയും കണ്ണി കാളിയാർ മഠത്തിന്റെ സ്വത്തിലാവുമ്പോൾ പോകാൻ പറ്റില്ല. അതുകൊണ്ട് വരും അയാൾ ഈ പ്രശ്നം കേട്ടടങ്ങി എന്ന് വിചാരിക്കുന്ന നേരത്ത്. എന്നാൽ അത് അയാളുടെ തോന്നൽ മാത്രമാ. അന്നറിയും അയാൾ ശരിക്കും ബദ്രി ആരെന്ന്. അത്രയും അവരെ നോക്കി തറപ്പിച്ചു പറഞ്ഞ ശേഷം വീണ്ടും അവരെ നോക്കി അവന്റെ പിന്നിൽ നിൽക്കുന്ന രുദ്രയെ ചൂണ്ടി പറഞ്ഞു, ഈ നിൽക്കുന്നവളെ നിങ്ങൾക്കിട്ട് തട്ടിക്കളിക്കാനല്ല ഞാൻ ഇവിടേക്ക് കെട്ടിക്കൊണ്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഇവൾ ഇവിടെയുള്ള അത്രയും നാള് ഇവൾക്ക് നേരെ വാക്കുകൾ കൊണ്ടോ നോട്ടം കൊണ്ടോ നിങ്ങളിൽ നിന്നും അവളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എന്തേലും ഉണ്ടായാ അന്ന് നിങ്ങൾക്കിപ്പോ തന്നില്ലേ അടിയുടെ അളവ് ചിലപ്പോ കൂടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അതൊക്കെ ഓർത്ത് പെരുമാറിയാൽ നിങ്ങൾക്ക് കൊള്ളാം. അത്രയും പറഞ്ഞ് ആരെയും നോക്കാതെ ബദ്രി പോകുമ്പോൾ കല്യാണി തലകുമ്പിട്ട് ആരെയും നോക്കാതെ അവിടെ തന്നെ നിന്നു. വന്നപ്പോ സിംഗമെന്ന് സ്വയം വിചാരിച്ചു ഗർജിച്ചിരുന്ന ആളുടെ അവസ്ഥ കണ്ടില്ലേ, പല്ല് പോയ കൊടിച്ചിപ്പട്ടി കണക്കെ നിൽക്കുന്നത്. വൈഷു കിട്ടിയ അവസരമൊട്ടും കളയാതെ കല്യാണിയെ നോക്കി പറഞ്ഞു, നല്ല വേദന കാണും ചെറിയമ്മേ, അതുകൊണ്ട് മൂക്കിലും വായിലും കുറച്ച് പഞ്ഞി കുത്തി കയറ്റി വെച്ച് പോയി കിടക്കാൻ നോക്ക്. മതി വൈഷു, ഇപ്പോൾ തന്നെ അവർ ചത്തതിന് തുല്യമാ. എല്ലാ കൗണ്ടറും ഒത്തു പറയാൻ നിന്നാലേ നാളെ പറയാനൊന്നും കാണില്ല. അതുകൊണ്ട് ഇന്നത്തേക്ക് ഇത്രയും മതി, ബാക്കി നാളെ. വിജിത്ത് വൈഷുവിനെ നോക്കി പറഞ്ഞു, ഏട്ടത്തി വാ, നമുക്കെന്നാ റൂമിൽ പോകാം. അത്രയും പറഞ്ഞ് രുദ്രയെ കൂട്ടി റൂമിലേക്ക് പോകുമ്പോൾ കല്യാണി ആരെയും നോക്കാതെ അവിടെ തന്നെ നിന്നു. അപ്പോഴേക്കും വിജിത്തും വിജയലക്ഷ്മി ഒരു ചിരിയോടെ അവരെ തന്നെ നോക്കി നിന്നു. ഋഷി ഹോട്ടലിലെ ഗസ്റ്റിനൊപ്പം പുറത്തു വന്നതായിരുന്നു. അവർ പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും അവൻ കൊണ്ടുപോയി. വൈകുന്നേരം തിരിച്ച് ഹോട്ടലിൽ പോകും മുൻപ് അവർക്ക് ബീച്ച് കാണണമെന്ന് പറഞ്ഞതും അവരെയും കൊണ്ട് ബീച്ചിലേക്ക് വന്നതാണ് ഋഷി. ഋഷി കാർ റോഡിന്റെ സൈഡിലേക്ക് ഇട്ടിട്ട് അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് മുന്നിലായി വിശാലിന്റെ ജീപ്പ് വന്നു നിന്നത്. ഋഷിയെ കണ്ടതും അവൻ ജീപ്പിൽ നിന്നും ഇറങ്ങി അവന്റെ അടുത്തേക്ക് വന്നു. അല്ല ഋഷി, എന്താ ഇവിടെ? ഗസ്റ്റിനെയും കൊണ്ട് വന്നതാണോ അതോ വെറുതെ വന്നതാണോ? ഇല്ല വിശാൽ, ഗസ്റ്റുണ്ട് കൂടെ. അവർ വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തല്ലേ പറ്റൂ. ഋഷിക്ക് ഈ ജോലി പറ്റുന്നില്ലെങ്കിൽ ഞാൻ വേറെ നോക്കട്ടെ. എൻ്റെ പരിചിതത്തിൽ ഉള്ള ഒരാളുണ്ട്, നാട്ടിലും വിദേശത്തും. ഞാൻ പറഞ്ഞാൽ തനിക്ക് നല്ലൊരു ജോലി കിട്ടാതിരിക്കില്ല. എനിക്കെന്ത് ബുദ്ധിമുട്ട്, ഞാൻ മുൻപും ഇതേ ജോലിയാ ചെയ്തിരുന്നേ. പിന്നെ ഇതിലും നല്ല ജോലി കിട്ടിയതായില്ല. എൻ്റെ രുദ്രയ്ക്കും അപ്പുവിനും വേണ്ടിയിട്ടാ വേണ്ടെന്ന് വെച്ചേ. അവരെ വിട്ട് എനിക്ക് എങ്ങോട്ടും പോകണമെന്നോ രക്ഷപ്പെടണമെന്നോ ഇല്ല. തനിക്ക് അവർ രണ്ടാളെയും അത്ര ജീവനാണല്ലേ. എൻ്റെ രണ്ട് കണ്ണിലെയും കൃഷ്ണമണികളാ അവർ. അവരില്ലെങ്കിൽ ഋഷിയില്ല. അല്ല, താൻ പോയിട്ട് എന്തായി? ആളെ കൂട്ടിക്കൊണ്ട് വന്നോ? ഇല്ല. അപ്പോൾ വീണ്ടും അവളുടെ വാക്ക് കേട്ട് മണ്ടത്തരം കാണിച്ചോ ഋഷി? എല്ലാം അറിഞ്ഞും വീണ്ടും നിനക്കെങ്ങനെ കഴിഞ്ഞു രുദ്രയെ അവിടെ നിർത്തി വരാൻ? ഋഷി വിശാലിനെ ഒന്ന് നോക്കിയ ശേഷം രുദ്രയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയപ്പോൾ നടന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
അതിന് രുദ്ര സമ്മതിക്കുമോ ഡിവോഴ്സിന്? അവൾ സമ്മതിച്ചതാ. ഡിവോഴ്സ് മാത്രമല്ല, ഡിവോഴ്സ് കഴിയുമ്പോൾ നമ്മൾ പറയുന്ന ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാമെന്നും. ഡിവോഴ്സ് കാര്യങ്ങൾ അപ്പോൾ ഋഷി തന്നെയാണോ ചെയ്യുന്നേ? അല്ല, പ്രണവ് അയാളാ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നോക്കാനും പറഞ്ഞിരിക്കുന്നത്. അതെന്തായാലും നന്നായി. പിരിയുമ്പോൾ നിയമപരമായി തന്നെ വേണം. ഇല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് അവളുടെ പേരിൽ അവകാശം പറഞ്ഞ് ആരും വരാൻ പാടില്ലല്ലോ. അതുണ്ടാവില്ല വിശാൽ, അവൾക്ക് ഞങ്ങളൊക്കെ ഇല്ലേ, അത് തന്നെ മതി. ഋഷി, വിശാൽ സൗമ്യമായി ഉറച്ച ശബ്ദത്തോടെ വിളിച്ചു. ഈ അവസരത്തിൽ ഇങ്ങനെ ചോദിക്കാമോ എന്നറിയില്ല. ഇനി ചോദിച്ചാലും താൻ ഏതർത്ഥത്തിലെടുക്കുമെന്നും അറിയില്ല. അതാ ചോദിക്കാനൊരു മടി. ഒന്നുമില്ലെങ്കിലും ഞാനൊരു പോലീസുകാരനല്ലേ. വിശാലിനോട് എന്നോട് സംസാരിക്കാൻ മുഖവുരയുടെ ആവശ്യമില്ല. ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് വിശാലിനോടാണ്. അഥവാ ഞാൻ ചോദിക്കുന്നത് തെറ്റാണെങ്കിൽ അതിവിടെ വെച്ച് മറന്നേക്കണം. പിന്നെ നമ്മുടെ സ്നേഹബന്ധത്തിൽ ഇതൊരു വിള്ളലുണ്ടാവാനും പാടില്ല. ആദ്യം വിശാൽ കാര്യം പറ, എന്നാലല്ലേ എനിക്ക് പറയാനാവൂ. എന്തായാലും നിങ്ങളുടെ രുദ്രയെ എനിക്ക് തരുമോ? വിശാൽ ഋഷിയെ നോക്കി അത് ചോദിക്കുമ്പോൾ ഋഷി അവനെ അമ്പരപ്പോടെ നോക്കി. ശരിക്കും ഇഷ്ടമായിട്ടാ ചോദിക്കുന്നേ. അവളെ ആദ്യമായി കണ്ടപ്പോൾ തൊട്ട് തോന്നിയ മോഹമാ എൻ്റെ ഭാര്യയായി ഒരു പെൺകുട്ടി വരുമെങ്കിൽ അത് അവളായിരിക്കുമെന്ന്. പിന്നീട് ഓരോ തവണ കാണുമ്പോഴും ആ ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ. ദേ ഇപ്പോ വരെ. നാട്ടിൽ പോയപ്പോൾ അമ്മയോട് രുദ്രയെ പറ്റി പറഞ്ഞിരുന്നു. അവൾ അറിയാതെ എടുത്ത ഫോട്ടോയും കാണിച്ചു. അച്ഛനും അമ്മയും ഇല്ലാത്ത പെൺകുട്ടിയാണെന്ന് കൂടെ അറിഞ്ഞതും അമ്മയ്ക്ക് പിന്നെ അവളെ ഞാൻ എങ്ങനെയും കെട്ടിക്കൊണ്ട് ചെന്നാൽ മതിയെന്നായി. അവളെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്താതെ കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു എന്നെ തിരിച്ചു വിട്ടത്. എന്നാൽ ഇവിടെ വരുമ്പോൾ കാണുന്നത് ബദ്രിയുടെ താലി അണിഞ്ഞു നിൽക്കുന്നവളെ ആയിരുന്നു. അവളിൽ നിന്നും അകന്നു നിൽക്കാൻ നോക്കി, കഴിഞ്ഞില്ല. ബദ്രി അവളെ ഒരിക്കലും ഭാര്യയായി അംഗീകരിക്കില്ല എന്നറിഞ്ഞപ്പോൾ അവളെ എങ്ങനെയും എൻ്റേതാക്കി പൊന്നുപോലെ നോക്കണമെന്ന് ആഗ്രഹിച്ചത്. ആ ആഗ്രഹം ഇപ്പോഴുമുണ്ട്. ഋഷിക്കും രുദ്രയ്ക്കും എല്ലാവർക്കും സമ്മതമാണെങ്കിൽ ബദ്രി ഡിവോഴ്സ് ചെയ്യുന്നതിൻ്റെ പിറ്റേന്നായാൽ പോലും അവളെ വിവാഹം ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. ഞാനെന്താ പറയുക വിശാൽ, എനിക്കിപ്പോഴും കേട്ടത് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാ. വിശാലിനറിയാമോ, വിശാലിനെ പോലെ ഒരാൾക്ക് എൻ്റെ രുദ്രയെ കെട്ടിച്ചു തരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അതിങ്ങനെയൊക്കെ ആയി. ചിലപ്പോൾ ദൈവനിയോഗമായിരിക്കും ഇതൊക്കെ. എനിക്ക് നൂറുവട്ടം സമ്മതം രുദ്രയെ വിശാലിന് തന്നെ കെട്ടുന്നതിൽ. പക്ഷേ ഇതിൽ രുദ്രയുടെ സമ്മതം കൂടാൻ നോക്കാതെ എനിക്കൊന്നും ചെയ്യാനാവില്ല. വിശാലിന് ഇത്രയും ദിവസം കൊണ്ട് മനസ്സിലായിട്ടുണ്ടാവില്ലേ അവളുടെ ക്യാരക്ടർ എന്താണെന്ന്? അറിയാം, അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അവളോട് ഇത്രയും ഇഷ്ടം കൂടിയത്. പക്ഷേ നിങ്ങളെല്ലാവരും കൂടെ സ്ട്രോങ് ആയി പറഞ്ഞാൽ സമ്മതിക്കുമെന്ന എൻ്റെ വിശ്വാസം. ഈ ഒരവസരത്തിൽ രുദ്രയെല്ലാം അറിയുന്ന ഒരാൾ തന്നെ കെട്ടുന്നതാ നല്ലത്. അതുകൂടെ ആലോചിച്ച ഞാൻ തന്നോട് ഈ കാര്യം അവതരിപ്പിച്ചത് തന്നെ. എനിക്ക് മനസ്സിലാവും വിശാൽ. പിന്നെ പറഞ്ഞല്ലോ രുദ്ര, അവളുടെ സമ്മതം അത് മുഖ്യമാണ്. കാരണം വിശാലിനൊപ്പം ജീവിക്കേണ്ടത് അവളാണ്.
ഞാൻ വിശാലിന് അവളോട് ചോദിക്കാതെ വാക്ക് തന്നിട്ട് അവൾ സമ്മതമല്ലെന്ന് പറഞ്ഞ് അതെനിക്കും വിശാലിനും ഒരുപോലെ വിഷമമുണ്ടാക്കും. എന്തായാലും അത് വേണ്ട. അത്രയും പറഞ്ഞിട്ടെന്തോ ഓർത്ത പോലെ വിശാലിനെ നോക്കിക്കൊണ്ട് ഋഷി പറഞ്ഞു. വിശാൽ മറ്റന്നാ ഫ്രീ ആണോ? അറിയില്ല. എന്താ ഋഷി? മറ്റന്നാൾ രുദ്രയുടെ പിറന്നാളാ. അവൾക്ക് പിറന്നാൾ ആഘോഷിക്കുന്നതിലൊന്നും തീരെ താല്പര്യമില്ല. അന്നത്തെ ദിവസം അമ്പലത്തിൽ പോകും, അത്ര തന്നെ. പിന്നെ ഞാനും അപ്പവും അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും അന്നത്തെ ദിവസം അവളെയും കൊണ്ട് എവിടെയെങ്കിലും ഒരു സൺഡേ ട്രിപ്പ് പോലെ പോകും. അവൾക്കിഷ്ടമല്ലെങ്കിൽ കൂടെ നമ്മുടെ സന്തോഷത്തിന് കൂടെ വരും. പിന്നെ ഫുൾ അമ്പലത്തിൽ കൊണ്ടിരുത്തിയാൽ ആള് ഹാപ്പിയാ, ഒരു മടിയും കൂടാതെ വരും. എന്തായാലും ഇപ്രാവശ്യത്തെ പിറന്നാൾ നന്നായി നടത്താനാ പ്ലാന്. ഇപ്പോൾ അവളെ സ്നേഹിക്കാൻ അപ്പവും ഞാനും മാത്രമല്ല, ഞങ്ങൾക്കൊപ്പം വേറെ ആൾക്കാരുമുണ്ട്. അന്ന് വിശാൽ ഫ്രീ ആണെങ്കിൽ കൂടിക്കോ. വിശാലിൻ്റെ കാര്യത്തിൽ അവളുടെ തീരുമാനം ചോദിച്ചറിയാൻ കൂടെ കിട്ടുന്ന അവസരമാണിത്. എങ്കിൽ പിന്നെ എന്ത് തിരക്കുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് ഞാനുണ്ടാവും. അത്രയും പറഞ്ഞ് മറ്റന്നാൾ വരാമെന്ന് പറഞ്ഞ് വിശാൽ പോകുമ്പോൾ ഋഷി അവൻ പോയ വഴിയെ തന്നെ നോക്കി നിന്നു. തൽക്കാലം നീ ഒന്ന് പറയാൻ നിൽക്കണ്ട, ഞാൻ വന്നോട്ടെ, എന്ത് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. അവൻ തല്ലിയ പാട് രണ്ട് കവിളിലുമുണ്ട്. പോരാത്തതിനെനിക്ക് സംസാരിക്കാനും പോൽ നല്ല പെയിനുണ്ട്. എന്നെ അടിച്ചതിനുള്ള മറുമരുന്ന് അവനിക്ക് കൊടുക്കാതെ എനിക്കിനി ഉറങ്ങാൻ പറ്റില്ല ഏട്ടാ. ഏട്ടനെന്നാ ഇനി വരുണിനെ കൂട്ടി വരുന്നേ? അതൊക്കെ അവനിട്ട് കൊടുക്കാം, തൽക്കാലം ഇതൊക്കെ കെട്ടടങ്ങട്ടെ. ഞാൻ വരുണിനോട് ഇതുവരെ നാട്ടിൽ വരുന്ന കാര്യത്തെപ്പറ്റി പറഞ്ഞില്ല. ഇന്ന് തന്നെ പറയാം. കൂട്ടത്തിൽ നിന്നെ അവൻ തല്ലിയെന്നുള്ളതും പറയാം. അത് കേട്ടാൽ എന്തായാലും അടങ്ങിയിരിക്കില്ല, എനിക്കൊപ്പം തന്നെ വരും. എന്നാ ശരിയേട്ടാ, ഞാൻ വെക്കുവാ, അധികം സംസാരിക്കാൻ വയ്യ. അവനെയും കൂട്ടി എത്രയും വേഗം വരാൻ പറ്റുമോ അത്രയും വേഗം വരാൻ നോക്ക്. കാരണം എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന അയാൾ എന്തായാലും എന്നെ തല്ലിയതിന് അവനോട് ചോദിക്കാൻ നിൽക്കില്ല. അതറിഞ്ഞാവും ദൈവം എനിക്ക് എൻ്റെ മോനെ തന്നത്. അവൻ വന്നോട്ടെ, എന്നിട്ട് എന്നോട് പറഞ്ഞതിനും ചെയ്തതിനും എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അധികം സംസാരിക്കേണ്ട നീ. ഇനി നമ്മൾ തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നത് കണ്ട് അടുത്ത പ്രശ്നം ഉണ്ടാവണ്ട. വെച്ചോ നീ, ഞാൻ വെക്കുവാ. രാഘവേന്ദർ ഫോൺ വെച്ചതും കല്യാണി കവിളിൽ പിടിച്ചുകൊണ്ട് അമ്മയെന്ന് വിളിച്ചിരുന്നു. രാവിലെ ബദ്രി ഫുഡ് കഴിക്കാൻ ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തനിക്ക് ഓപ്പോസിറ്റ് വിജിത്തിനോടൊപ്പം വൈശുവിനോടൊപ്പം ഓരോന്ന് സംസാരിച്ചിരുന്ന് കഴിക്കുന്ന രുദ്രയെയാണ് കണ്ടത്. ബദ്രിയെ കണ്ടതും തന്നെ രുദ്ര അവനെ തന്നെ നോക്കിയിരുന്നതും വിജിത്തും വൈശുവും രണ്ട് സൈഡിൽ നിന്നും രുദ്രയുടെ കാലിൽ ചവിട്ടി. രുദ്ര ദയനീയമായി എന്തിനാ ചവിട്ടിയെന്നുമെല്ലാം ചോദിച്ചതും വിജിത്ത് അവൾക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. എൻ്റെ ഏട്ടത്തി, ഏട്ടത്തി മറന്നോ നമ്മുടെ പ്ലാനിങ്ങിനെ പറ്റി? ഇങ്ങനെ ആവശ്യമില്ലാതെ ഏട്ടനെ തന്നെ നോക്കിയിരുന്നാലേ അങ്ങേരെ ഈ ജന്മത്ത് വളയ്ക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട.
അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായാൽ പോലും ഏട്ടൻ അവോയ്ഡ് ചെയ്തേ പറ്റൂ ഏട്ടത്തി. ഇത് ഏട്ടത്തിയുടെ നല്ലതിന് വേണ്ടിയിട്ടാ പറയുന്നേ. വിജിത്തേട്ടൻ പറഞ്ഞത് ശരിയാ. ഏട്ടത്തി എൻ്റെ കലിപ്പൻ ചേട്ടനെ മൈൻഡാക്കാതെ ഇരുന്ന് നോക്കിക്കേ, താനെ വന്നോളും ചേച്ചിയുടെ പിന്നാലെ, ഇല്ലെങ്കിൽ വരുത്തിക്കും ഞങ്ങൾ. വിജയലക്ഷ്മി വരുമ്പോൾ രുദ്രയുടെ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് അവളുടെ ചെവിയിൽ എന്തൊക്കെയോ സ്വകാര്യം പറയുന്ന വിജിത്തിനെയും വൈശുവിനെയുമാണ് കണ്ടത്. ഓ, കഴിക്കുന്നിടത്തെങ്കിലും അതിനൊരല്പം സ്വസ്ഥത കൊടുക്കലുണ്ട് പിള്ളേരെ. ഞങ്ങൾ അതിനെന്ത് ചെയ്തിട്ടാ അമ്മ ഇങ്ങനെ പറയുന്നേ? വിജിത്ത് അവരെ നോക്കി പറഞ്ഞു. വന്ന നേരം തൊട്ട് നീയൊക്കെ രണ്ടും കൂടെ മോളുടെ ചെവി തിന്നൽ തുടങ്ങിയതാ, എന്നിട്ടൊന്നും ചെയ്തില്ല പോലും. അത് ഞങ്ങൾ ഏട്ടത്തിക്ക് കുറച്ച് അറിവ് പകർന്നു കൊടുക്കുകയായിരുന്നു അല്ലേ ഏട്ടത്തി? അതിന് രുദ്രയൊന്ന് മോളി. എൻ്റെ മോളെ, ഈ രണ്ടും പറയുന്നത് കേട്ട് മോളൊന്നും ചെയ്യല്ലേ, അവസാനം മോള് വഴിയാധാരമാകേണ്ടി വരും. എൻ്റെ മക്കളായോണ്ട് പറയുവല്ല, രണ്ടും വിളഞ്ഞ വിത്തുക്കളാ. ഈ അമ്മയ്ക്ക് നമ്മളെ ശരിക്കും അങ്ങോട്ട് അറിയില്ലെന്ന് തോന്നുന്നു അല്ലേ ഏട്ടാ? വൈശു വിജിത്തിനെ നോക്കി പറഞ്ഞു. ഇപ്പമ്മ പറഞ്ഞത് എന്നെ പറ്റിയല്ല, നിന്നെ പറ്റി മാത്രമാ അല്ലേ അമ്മേ? പോടാ, നിന്ന നിൽപ്പിൽ കോലുവാരുന്ന തെണ്ടി. അതിന് ഞാൻ നിൽക്കുവല്ലല്ലോ, ഇരിക്കുവല്ലേ ചെയ്യുന്നേ. മതി രണ്ടും കൂടെ കിടന്ന് തല്ലുകൂടുന്നത്, വേഗം കഴിച്ചിട്ട് സ്കൂളിൽ പോകാൻ നോക്ക് പെണ്ണേ. അത്രയും പറഞ്ഞ് വിജയലക്ഷ്മി ബദ്രിയെ നോക്കി. നീ എന്താ ഇരിക്കാതെ അവിടെ നിന്നു കളഞ്ഞത്? വാ, അമ്മ കഴിക്കാനെടുത്തു വെക്കാം. ഇല്ലമ്മേ, ഞാൻ പോകുന്ന വഴി കഴിച്ചോളാം. വേണ്ട, കഴിച്ചിട്ട് പോയാ മതി. ഇല്ലെങ്കിൽ അറിയാലോ നിനക്കെന്നെ, നീ വരുന്നവരെ ഞാനൊന്നും കഴിക്കില്ല. ഈ അമ്മയുടെ കാര്യം. ശരി, എടുത്തു വെക്ക്, ഞാൻ കഴിക്കാം. അത്രയും പറഞ്ഞ് ബദ്രി രുദ്രയുടെ മുൻപിലായി വന്നിരുന്നു. ബദ്രി രുദ്രയെ ഒന്ന് നോക്കി. പക്ഷെ അവൾ അവനെ നോക്കാതിരുന്ന് കഴിച്ചുകൊണ്ട് തന്നെയിരുന്നു. രുദ്രയുടെ മനസ്സ് വല്ലാതെ ആഗ്രഹിച്ചു ബദ്രിയെ ഒന്ന് നോക്കാൻ. പക്ഷേ അതിനവൾക്ക് കഴിഞ്ഞില്ല. അതിന് സമ്മതിക്കാതെ ഇരു സൈഡിലും അവളെ ലോക്ക് ചെയ്ത് വിജിത്തും വൈശുവും ഉണ്ടായിരുന്നു. ബദ്രി നോക്കിയിട്ടും അവൾ അവനെ നോക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ എന്തോ അവന് ദേഷ്യം തോന്നി. അത് പുറത്തു കാണിക്കാതെ ബദ്രി മറയ്ക്കാൻ ശ്രമിക്കും മുൻപ് വിജിത്ത് കണ്ടിരുന്നു. ഇനി മതി ഏട്ടത്തി, വാ. അത്രയും പറഞ്ഞ് കഴിച്ചുകൊണ്ടിരുന്ന രുദ്രയുടെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് തന്നെ വൈശുവും വിജിത്തും എഴുന്നേറ്റു. അല്ല, മോളതിനെല്ലാം കഴിച്ചില്ലല്ലോ, നിങ്ങൾക്ക് മതിയാങ്കി പോയി കൈ കഴുക്, മോൾ അവിടെ ഇരുന്ന് സമാധാനത്തോടെ കഴിക്കട്ടെ. ഏട്ടത്തിക്ക് മതിയെന്ന് പറഞ്ഞോണ്ടാ ഞങ്ങൾ ഏട്ടത്തിയെയും കൊണ്ട് എഴുന്നേറ്റത് അല്ലേ ഏട്ടത്തി? വൈശു രുദ്രയെ നോക്കി അത് പറയുമ്പോൾ രുദ്ര അവളെ തന്നെ നോക്കി, ഇതൊക്കെ എപ്പോ എന്നുള്ള നിലയ്ക്ക്. അതിന് തിരിച്ചു വൈശു കണ്ണടച്ച് കാണിച്ചു. ഇവൾ പറഞ്ഞത് നേരാണോ? മോൾക്ക് മതിയായിട്ട് എണീറ്റതാണോ? അതേ അമ്മേ, എനിക്ക് മതിയായി, അതാ. പിന്നെ കൈ കഴുകി തീർന്നതും അവളെയും കൊണ്ട് അവളുടെ കരങ്ങളിൽ അവർ പിടിച്ച അതേ പിടിയോടെ മുകളിലേക്ക് പാഞ്ഞു. ഈ പിള്ളേർക്ക് ഇതെന്താ പറ്റിയേ? അത്രയും പറഞ്ഞ് വിജയലക്ഷ്മി ഭദ്രയെ നോക്കിയതും അവൻ പകുതി പോലും കഴിക്കാതെ എഴുന്നേറ്റു.
അല്ല, നീ എന്താ കഴിക്കാതെ എഴുന്നേറ്റേ? എനിക്ക് മതി. അത്രയും പറഞ്ഞ് ബദ്രി അവരെ നോക്കാതെ വേഗം കൈ കഴുകി വന്ന് കാറിന്റെ കീയുമായി പുറത്തേക്ക് പാഞ്ഞു. ഇന്ന് ഇവർക്കെല്ലാം എന്താ പറ്റിയേ? ദൈവത്തിന് തന്നെ അറിയാം. അന്നത്തെ ദിവസം ഭദ്രയുടെ മുന്നിൽ നിന്നും രുദ്രയെ മാറ്റി നിർത്താൻ അവൾ കിടവും വലവും നിന്ന് വിജിത്തും വൈഷുവും മത്സരിച്ചു. ഇടയ്ക്ക് സങ്കടവും ദേഷ്യവും വിഷമവും ഒക്കെ രുദ്രക്ക് തോന്നിയെങ്കിലും തന്റെ നല്ലതിനു വേണ്ടിയാണ് അവർ ഇതെല്ലാം ചെയ്യുന്നത് എന്നറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ അവളൊന്നും പറഞ്ഞില്ല.